നിലവിൽ സൗത്ത് ആഫ്രിക്ക ടി ട്വൻ്റി ടീമിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dewald Brevis, ബേബി എ ബി അല്ലേ. അദ്ദേഹം ഔട്ടായാൽ തന്നെ പകുതി കളി എതിർ ടീം ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഭവമാണ് ഇന്നലെ jaspritbumrah എറിഞ്ഞ ഓവറിൽ സംഭവിച്ചത്. Dewald Brevis full shot അടിക്കാൻ ശ്രമിച്ച് ബോൾ മണ്ടക്കോട്ട് പോയി, സൂര്യകുമാർ യാദവ് ക്യാച്ച് എടുത്തു. ഉഫ്, ഇന്ത്യ ജയിച്ചല്ലോ എന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഓൺ ഫീൽഡ് അമ്പയർ പറയുന്നത് wait wait wait, front foot no ball ആണോ എന്ന് സംശയമുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, തേർഡ് അമ്പയർക്ക് വിടുന്നു എന്ന്. അപ്പം ടി വിയിൽ റിപ്ലൈ കാണിച്ചപ്പോൾ കറക്റ്റാണ്, നോ ബോളാണ്. അപ്പോൾ ശ്ശേ, കിട്ടിയ അവസരം പോയല്ലോ ഈശ്വര, ഇനി വീണ്ടും ഇവൻ കളി കൊണ്ടുപോവോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണ്ട റെഡ് ലൈറ്റ് കത്തുന്നു, ഔട്ടാണെന്ന് തേർഡ് അമ്പയർ വിധിച്ചു കഴിഞ്ഞു. എല്ലാവരും ഞെട്ടി, കമൻറ്റേഴ്സും ഞെട്ടി, കളിക്കാരും ചെറുതായിട്ട് ഞെട്ടി. കാരണം റീപ്ലേയിൽ അങ്ങനെയാണ്, കറക്റ്റ് നോ ബോൾ പോലെയാണ് തോന്നിയത്. തേർഡ് അമ്പയർ നമ്മുടെ മലയാളിയായ അനന്തപത്മനാഭനായിരുന്നു കേട്ടോ, നമ്മുടെ പഴയ സ്പിന്നർ. ആ അപ്പോൾ ആൾക്കൊരു സംശയം, ആ ഇത് നോ ബോൾ പോലെ തോന്നുന്നുണ്ട് റീപ്ലേയിൽ, പക്ഷേ സൈഡ് ആംഗിൾ കൂടി ഒന്ന് നോക്കിയേക്കാം എന്നും പറഞ്ഞിട്ട് സൈഡ് ആംഗിളുകൾ നോക്കിയപ്പോൾ ഒരു സൈഡ് നോക്കുമ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കാരണം കാലെവിടെയാണ്, പുറത്താണോ അകത്താണോ എന്ന് ക്യാമറയിൽ വ്യക്തമല്ല, മറഞ്ഞു. മറ്റേ സൈഡ് നോക്കിയപ്പോൾ അവിടെ നോൺ സ്ട്രൈക്കർ മഹാരാജ് മറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള ആംഗിളും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആംഗിൾ അറിയാതെ എങ്ങനെ ഞാൻ not out വിധിക്കും എന്ന് ഓർത്ത് ബോളർക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ബെനിഫിറ്റ് ഓഫ് the doubt ബോളർക്ക് കൊടുത്തുകൊണ്ടാണ് ഔട്ട് വിധിച്ചത്. അങ്ങനെയാണ് jaspritbumrah തൻ്റെ നൂറാമത്തെ ടി ട്വൻ്റി വിക്കറ്റ് നേടിയത്. എല്ലാ കാലത്തും ബുംറ ഇത് ഓർക്കും അല്ലേ, ഒരു നോ ബോളിലാണല്ലോ എനിക്ക് വിക്കറ്റ് കിട്ടിയത്. അല്ലെങ്കിലും ബുംറ നൂറ് വിക്കറ്റ് അതിനകത്ത് കഴിഞ്ഞ് ഒരു വിക്കറ്റ് കൂടി എടുത്തായിരുന്നു. ഏതായാലും ഈ ബ്രവിസിൻ്റെ ഔട്ടാവൽ സൗത്ത് ആഫ്രിക്കയുടെ സർവ്വനാശമായിരുന്നു. പിന്നെ ഞൊടിയിടയിൽ കളി തീർന്നല്ലോ.